ചേട്ടാ, മലപ്പുറത്തെ ഇലക്ഷനൊക്കെ എന്തായി?
മലപ്പുറം സൂപ്പർ അല്ലേ?
മലപ്പുറത്ത് UDF ജയിക്കൂന്നാണോ തോക്കൂന്നാണോ?
45-ന് 40 സീറ്റ് നേടി UDF ജയിക്കും.
അല്ല, മലപ്പുറത്ത് UDF ക്ഷീണിച്ചേരുകയാണല്ലോ.
ഒരു ക്ഷീണമില്ല, ഞങ്ങൾ വളരെ ആർജവത്തോടു കൂടിയാണ് മുന്നോട്ട് പോണേ.
അല്ല, സംശയമുണ്ട്. ഓളൊക്കെ കാണുന്നുണ്ടേ.
മലപ്പുറം ചോക്കൂല.
LDFന് എന്താ കുഴപ്പം? കേരളം ഭരിക്കുന്ന LDF അല്ലേ?
LDFന് ഒരു സ്ഥാനാർത്ഥി പോലും മുന്നോട്ട് വരുന്നില്ല.
മലപ്പുറം നഗരസഭയിൽ 15 സീറ്റ് ഇപ്പൊ തന്നെ LDF.
15 സീറ്റുള്ള 5 സീറ്റിലേക്കായി ചുരുങ്ങും.
എല്ലാ ഭാഗത്തും കള്ളന്മാരാ. അമ്പലത്തിൽ വരെ എത്തി.
അമ്പലത്തിൽ ആരെങ്കിലും കട്ടിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ച് അകത്തിടും.
ഒരാളല്ല, ഒരു ഘോഷയാത്രയാണ് ഇടതുപക്ഷത്തിൽ ഞാൻ പോണ്ട്.
ചേട്ടാ, പോറ്റിയെ അറസ്റ്റിലായി, വാസുവിനെ അറസ്റ്റിലായി, ഇതാ പത്മകുമാർ, എല്ലാവരും അറസ്റ്റിലാ.
കേരളത്തിലെ ജനങ്ങളെ മുതൽ മുഴുവൻ കൊള്ളയടിച്ചു. ഇപ്പൊ ദൈവങ്ങളെ മുതൽ കൊള്ളയടിക്കുന്നു.
മുസ്ലിം ലീഗ് വയനാട്ടിലെ ഓട്ടോറിക്ഷ, ജീപ്പ് ഇതൊക്കെ നഷ്ടപ്പെട്ട ആൾക്കാർക്കൊക്കെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ LDF എന്ത് ചെയ്തു?
അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജയിക്കുന്ന
എന്താ സംശയം?
BJPക്കൊക്കെ മലപ്പുറത്ത് വോട്ട് കൂടി വരിക.
BJPക്ക് ഇവിടെ എവിടെ കെട്ടിവെച്ച കാശ് പോലും കിട്ടൂല.
താനൂർ നഗരസഭയിൽ രണ്ടാമതാ BJP. Tanur BJP രണ്ടാമതാ. നിങ്ങൾക്ക് PV അൻവറിനെ നിങ്ങൾക്ക് കൂടെ നിർത്താൻ പറ്റിയില്ലല്ലോ.
UDFന് UDFന്റെ നിലപാടുണ്ട്. ആ നിലപാട് വിട്ടിട്ടുള്ള ഒരു പ്രവർത്തനമില്ല.
നിങ്ങൾക്ക് PV അൻവറിന്റെ വോട്ട് വേണം, നിലപാട് മാറ്റാൻ പറ്റൂല. മലപ്പുറത്തെ UDFന്റെ കോട്ടയൊക്കെ തകരാൻ പോവാ. ശരി ശരി. ചേട്ടന്മാരെ, UDFന്റെ കോട്ടയ മലപ്പുറത്തെ, നിങ്ങൾ LDFന്റെ അവസ്ഥ എന്താ?
ഏത് കോട്ട കൊത്തളങ്ങളും പൊളിച്ച ചരിത്രം LDFനുള്ളൂ.
ചേട്ടാ, ഈ മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ 15 സീറ്റല്ലേ നിങ്ങൾക്കുള്ളൂ?
ഈ തവണ 45 സീറ്റിക്കാ പോകുന്നത്, 15 സീറ്റ്. മുഴുവൻ കൂട്ടിപ്പിടിച്ചിട്ട് അയച്ചത്.
ചേട്ടാ, ഇത്തവണ നിങ്ങൾ ഭരണത്തിൽ വരാനൊന്നും പോകില്ല, UDF തന്നെ വരും.
ഏത് UDF? ഉള്ള ജമാഅത്തെ ഇസ്ലാമി, SDPI അവരെ കൂട്ടിപ്പിടിച്ചിട്ടാ മുന്നോട്ട് പോകുന്നത്.
താനൂർ നഗരസഭയിൽ BJP രണ്ടാമതാ.
മലപ്പുറത്തെ ചിത്രത്തിൽ BJP എന്ന പാർട്ടിയില്ല.
അല്ല, താനൂരൊക്കെ നിങ്ങൾ മൂന്നാമതല്ലേ?
നിങ്ങൾ ആരെ പേടിക്കണേ? ഞങ്ങൾക്ക് അറിയാതെ പൊട്ടിക്കാൻ എങ്ങനെയാന്നുള്ളത്.
ചേട്ടാ, ശബരിമല വിഷയത്തിലൊക്കെ നിങ്ങൾക്ക് ഭയങ്കര എഗൻസാ.
വർഗീയമായി ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ അവർ മുൻകൂട്ടി കൊണ്ടുവരുന്നത്.
ഈ സ്വർണം കട്ട കേസാണോ നിങ്ങൾ പറയണ വർഗീയത? ശബരിമലയിലെ സ്വർണം കണ്ട കേസിൽ നിങ്ങൾ ആളുകളെ കൂടെ അല്ലേ പിടിച്ചകത്തിട്ടെ?
അതാ കട്ടവനെ പിടിക്കുന്ന ആരാ? ഈ ഗവൺമെന്റാ പിടിക്കുന്നത്.
ചേട്ടാ, ഈ ഗവൺമെന്റ് പിടിക്കുന്നത് നിങ്ങളെ പാർട്ടിക്കാരെയും കൂടെ അല്ലേ?
അതല്ല പ്രശ്നം. കളവ് ചെയ്ത ആരും ഞങ്ങൾ അംഗീകരിക്കില്ല.
ഏത് പാർട്ടിയായാലും കള്ളന്മാർക്ക് പാർട്ടിയില്ല.
നിങ്ങൾ എലക്ഷൻ ആയതുകൊണ്ടല്ലേ നിങ്ങൾ ക്ഷേമ പെൻഷൻ കൂട്ടിയത്?
ഒരിക്കലുമല്ല. കഴിഞ്ഞ സർക്കാർ അതിന്റെ മാനിഫെസ്റ്റോയിൽ ശരിക്കും ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഇലക്ഷൻ കണ്ടിട്ടോ ഒന്നുമല്ല.
600 രൂപ പെൻഷൻ ഉണ്ടായിരുന്നിട്ട് ഇപ്പൊ 2000 ആക്കി. സ്ത്രീ സുരക്ഷാ പെൻഷൻ കൊടുന്നു, വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കൊടുന്നു, ഒക്കെ 1000 രൂപ.
അല്ല, വോട്ടെണ്ണുമ്പോ നമുക്ക് കാണാം. ചേട്ടാ, BJP മലപ്പുറത്ത് നോമിനേഷൻ കൊടുക്കുന്ന തിരക്കിലായിരിക്കും.
അതെ, നോമിനേഷൻ കൊടുക്കേണ്ട സമയമായല്ലോ ഇപ്പോ.
മലപ്പുറത്ത് ഇനി നിങ്ങൾ എന്ന് ജയിക്കാനേട്ടാ?
എല്ലാ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും ഞങ്ങൾ അടിച്ചു കയറും.
മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും നഗരസഭയിലോ പഞ്ചായത്തിലോ നിങ്ങളുണ്ടോ?
ഞങ്ങൾ ജയിച്ചില്ലെങ്കിൽ ജയിക്കും.
മലപ്പുറം UDFന്റെ കോട്ടയേട്ടാ.
എല്ലാ കോട്ടകളും ഞങ്ങൾ തകർക്കും.
ബീഹാർ പോലെയല്ല കേരളം.
കേരളത്തിൽ ഞങ്ങൾ ജയിക്കും. അവനവന്റെ മക്കൾ അവനവന്റെ വീട്ടിൽ അന്തിറങ്ങി ഭക്ഷണം കഴിച്ച് ജോലി ചെയ്യണോ? BJP അധികാരത്തിൽ കേരളത്തിൽ വരണം.
നിയമസഭയിൽ LDFന് വീണ്ടും തുടർഭരണം കിട്ടി. മിക്കവാറും LDF തവണ പിടിക്കും.
ജനങ്ങളെ മുഴുവൻ കട്ടുമുടിച്ചു, സ്വർണം കട്ടുമുടിച്ചു, ദൈവത്തിനെ തന്നെ കട്ടുകൊണ്ടേ.
കട്ടിട്ടുള്ളവരെല്ലാം പെടുന്നുണ്ട്.
എവിടെ അറസ്റ്റ് ചെയ്യണത്?
PM Shri ഇവിടെ നഷ്ടപ്പെടുത്തിയത് എനിക്ക് വളരെയധികം വേദന.
അതിൽ ഒപ്പിട്ടാക്കിയല്ലേ?
ആർജവത്തോടെ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് ഇവിടെ എത്തണം.
മലപ്പുറത്ത് നിങ്ങൾ ജയിക്കുന്ന ഭയങ്കര പാടാട്ടാ.
മലപ്പുറം മാറും, മാറാത്തതില് മാറും. പിന്നെ BJP ജയിക്കുമ്പോ ഒരു കാര്യം പറയാനുള്ളത്, വോട്ടിംഗ് മെഷീനിൽ കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല.
വോട്ടിംഗ് മെഷീന് കംപ്ലൈന്റ് ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയാം കേട്ടോ.
അറിയാം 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 അറിയാം, ഒരു സംശയം വേണ്ടല്ലേ.
അറിയാലോ.